ഹായ് ഡിയർ ഫ്രണ്ട്സ്, സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു പച്ചടിയാണ്, ബീട്രൂട്ട് പച്ചടിയാണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് എന്നത്തെയും പോലെ പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വിഭവം, അതായത് ഇപ്പോൾ ഓണമൊക്കെ അല്ലേ വരാൻ പോണത്, അപ്പോൾ നമുക്ക് എളുപ്പം വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയുടെ റെസിപ്പിയാണ് ഇവിടെ പറയണത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 250 ഗ്രാം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാനുള്ളതാണ്. ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം, 2 പച്ചമുളക്, ഇത്രയാണ് എടുത്തിട്ടുള്ളത് അരക്കാൻ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട തൈര് വേണം. അപ്പോൾ ഒരു 3/4 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വറവിടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ, കടുക്, അതുപോലെ തന്നെ മുളക്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ബീട്രൂട്ട് നമ്മൾ അരിഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബീട്രൂട്ട് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത്, ഞാനിത് ചോപ്പർ വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് 250 ഗ്രാം ഉണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്തു, ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു.
തൈരൊന്നും ഈ അതിലിടണ്ട, തൈര് വേറെ ചേർക്കാനുള്ളതാണ്.
പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതിലേക്ക് മൊത്തം ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഈ ആ പാത്രത്തിലുള്ള മാത്രം അടിച്ചാൽ മതി.
പിന്നെ വേണമെന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വേവിക്കുന്നുണ്ട്. ഇത് വെള്ളമൊക്കെ വറ്റി വെന്ത് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് അങ്ങനെ ഇത് തയ്യാറാക്കുന്നത്, പച്ചടി തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ബീട്രൂട്ട് ഇവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. ഒരു ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റാം. മീഡിയം ടു ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് വെള്ളം നന്നായി വറ്റിച്ചെടുക്കണം. അപ്പോൾ വെള്ളമില്ലാതെ വേണം നമുക്കിത് തയ്യാറാക്കാൻ. കാരണം നമ്മൾ അരപ്പിലും അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തൈരുണ്ടല്ലോ, അതിലൊക്കെ എന്തുണ്ടായിരിക്കും, ആ വെള്ളമാണ് നമ്മളിതിലേക്ക് വേണ്ടത്. അത്ര ഒരു ഗ്രേവി തോനെ ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ പച്ചടിയിലധികം വെള്ളമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടിലെ എല്ലാ വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളക്, 2 പച്ചമുളക്, ഇപ്പോൾ എരിവിന് വേണ്ടി നമ്മളിവിടെ 2 പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നല്ല ജീരകവും, പിന്നെ ചെറിയുള്ളിയൊക്കെ ചില ആൾക്കാർ ചേർക്കാറുണ്ട്. നമുക്കിത് വെരി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്, ഒരു കറിയാണിത്. കൂട്ടുകറി പോലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിലധികം നമ്മൾ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. ഇനി ഇഷ്ടമുള്ളവർക്ക് ഉള്ളി 2 ചുള ഉള്ളിയൊക്കെ ഇതിൽ ചേർക്കാം, ചെറിയ ഉള്ളി കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം വീണ്ടും നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ തൈര് മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഇടാം. ഒരു 2 കറക്കൽ കറക്കിയാൽ മതി, അത്രയും മതിയാവും. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് പാകം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, തീ ഓഫ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച്, വല്ലാണ്ട് നന്നായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം, ഇത് മതിയാവും. ഇനി അങ്ങനെ ഇരിക്കട്ടെ. നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, താളിച്ച് ഒഴിച്ച് കൊടുക്കാം. കടുകും അതുപോലെ തന്നെ പച്ചമുളകും, അല്ല സോറി പച്ചമുളകല്ല, നമ്മുടെ ഉണക്കമുളകും, 3 ഉണക്കമുളകാണ് എടുത്തിരുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം മൂടി തുറന്ന് വീണ്ടും നമുക്ക് ഇതിലേക്ക് പതുക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചടി, ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെരി സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. ഇങ്ങനെ നമുക്ക് പൈനാപ്പിൾ വെച്ചിട്ടും അതുപോലെ തന്നെ കുമ്പളങ്ങ, വെള്ളരിക്ക അതൊക്കെ വെച്ച് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു ഐറ്റവുമായിട്ട് വീണ്ടും കാണാം.